ഓൺലൈനായിട്ട് വിത്ത് വാങ്ങിച്ചിട്ട് നട്ടുണ്ടാക്കിയ മുരിങ്ങയാണിത്. ഇത് മാത്രമാണ് ഇത്ര നന്നായിട്ട് വളരുന്നത്. വേറെ രണ്ടെണ്ണം രണ്ട് ചെടിച്ചട്ടികളിലാണ് വെച്ചിരിക്കണേ. അത് തിരക്കില്ലാതെ വളരുന്നുണ്ട്, പക്ഷെ ഇത്ര ആയിട്ടില്ല. പിന്നെ പറമ്പിൽ കുറച്ചെണ്ണം ഉണ്ടായിരുന്നു, അതൊക്കെ കുറച്ച് കഴിയുമ്പോൾ ഇങ്ങനെ മുരടിച്ചും ഉണങ്ങിയൊക്കെ പോയി, ഒന്നും കാര്യമായിട്ട് വന്നിട്ടില്ല. ഇത് ഇതിലും വലുതായേനെ, പക്ഷേ നമ്മൾ കൃത്യമായിട്ട് പ്രൂൺ ചെയ്യേണ്ടി വരുന്നുണ്ട്. കാരണം സ്ഥലപരിമിതി കൊണ്ട് ഇടയ്ക്കിടയ്ക്ക് പ്രൂൺ ചെയ്ത് ആ ഒടിച്ച് കളഞ്ഞ ചില്ലകളുടെ കഷ്ണങ്ങൾ കാണാം അതിൽ. അങ്ങനെ പ്രൂൺ ചെയ്ത് ഒരു കുറ്റിച്ചെടിയായിട്ട് വളർത്തുന്നതാണ്. ഇത് പ്രധാനമായിട്ട് മുരിങ്ങയുടെ ഇലയ്ക്ക് വേണ്ടിയാണ് നമ്മൾ വളർത്തുന്നത്. അതുകൊണ്ടാണ് പിന്നെ പ്രൂൺ ചെയ്താലും സങ്കടമില്ലാത്തത്. കായ ഉണ്ടാവണം എനിക്ക് തോന്നുന്നത് വലിയ മരം പോലെ വളരണമായിരിക്കും. കുറ്റിച്ചെടിയായിട്ട് വളരുമ്പോൾ സാധാരണ മുരിങ്ങ അങ്ങനെ കായ ഉണ്ടാവാൻ വഴിയില്ല. പിന്നെ ചെടിച്ചട്ടികളിലൊക്കെ കായ്ച്ച് നിൽക്കുന്ന മുരിങ്ങ ചില നഴ്സറികളിൽ എക്സിബിഷനിലൊക്കെ കണ്ടതായിട്ട് ചിലർ പറഞ്ഞു കേട്ടിട്ടുണ്ട്. അത് ഈ ഇനം തന്നെയാണോ വേറെ ഇനമാണോ എന്ന് എനിക്കറിയില്ല. ഞാനെന്തായാലും അത് പരീക്ഷിച്ചിട്ടില്ല.